അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ 300-ഓളം കോഴികളെ കടിച്ചു കൊന്ന നിലയിൽ കണ്ടെത്തി. പട്ടിത്തറ പമ്പ് ഹൌസിന് സമീപത്തെ അക്ബറിന്റെ ഉടമസ്ഥതയിലുള്ള ചിക്കൻ സ്റ്റാളിനകത്തെ കോഴികളെയാണ് കൂട്ടമായി ചത്ത നിലയിൽ കണ്ടെത്തിയത്. വനം വകുപ്പിനും പോലീസിനും കടയുടമ പരാതി നൽകി.
പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വന്നിട്ട്.
പട്ടിത്തറ പമ്പ് ഹൌസിന് സമീപത്തെ അക്ബറിന്റെ ഉടമസ്ഥതയിലുള്ള ചിക്കൻ സ്റ്റാളിനകത്തെ കോഴികളെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് രാവിലെ കട തുറന്നപ്പോഴാണ് കോഴികളെ ചത്ത നിലയിൽ കാണുന്നത്. വാതിലിന്റെ ഭാഗം പൊളിഞ്ഞ നിലയിലായിരുന്നു. ഇതിലൂടെ അജ്ഞാത ജീവി കയറിയിട്ടുണ്ടാകാമെന്നാണ് കരുതുന്നത്. 300-ഓളം കോഴികളുണ്ടെന്ന് കടയുടമ പറഞ്ഞു. ചത്ത കോഴികളുടെ കഴുത്തിലും മറ്റും കടിയേറ്റ പാടുകളുമുണ്ട്. സംഭവത്തിൽ അക്ബർ പോലീസിലും വനംവകുപ്പിലും പരാതിപ്പെട്ടു. ഉദ്യോഗസ്ഥർ കടയിലെത്തി പരിശോധനയും നടത്തി. സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിട്ട കടയുടമയ്ക്ക് സഹായവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലൂർ യൂണിറ്റ് ഭാരവാഹികളും രംഗത്തെത്തി. ഒരു ദിവസം പോലും കച്ചവടം മുടങ്ങാതിരിക്കാനും ആവശ്യമായ കോഴികളെ ഇറക്കി കൊടുക്കാനും ഭാരവാഹികളുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. NCV news, Thrithala.